Hello students, +2 fail ആയിപ്പോയി, ഇനി ഇയർ ഗ്യാപ്പ് വരും, അടുത്ത അക്കാദമിക് ഇയറിൽ ജോയിൻ ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെയുള്ള വിഷമത്തിലാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കും ഇനി മൂന്ന് വിഷയങ്ങൾ മാത്രം എഴുതി +2 പാസ്സാകാം, അതും ഈസിയായി. 5 വർഷത്തിനകത്ത് +2 ഫെയിലായി പോയ ഒരാളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് പാസ്സായ സബ്ജക്റ്റ് മാത്രം ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഫെയിലായ മൂന്ന് സബ്ജക്റ്റ് എഴുതി +2 ഈസിയായി പാസ്സാകാം. നിങ്ങൾക്ക് വേണ്ടി NIOS-ൽ TOC എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റ്. നിങ്ങൾ പാസ്സായ സബ്ജക്റ്റ് NIOS-ലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഫെയിലായ മൂന്ന് സബ്ജക്റ്റ് മാത്രം എഴുതി +2 പാസ്സാവുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. NIOS-ലേക്ക് രണ്ട് സബ്ജക്റ്റ് നിങ്ങൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാം, ബാക്കി നിങ്ങൾ ഫെയിൽ ആയിട്ടുള്ള മൂന്ന് സബ്ജക്റ്റ് എഴുതി പാസ്സാകാം. നിങ്ങൾ സയൻസ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഏത് സ്ട്രീം ആയാലും നിങ്ങൾക്ക് ഈ ഒരു TOC useful ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് സബ്ജക്റ്റ് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് സബ്ജക്റ്റ് ചൂസ് ചെയ്ത് NIOS വഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് +2 എഴുതി പാസ്സാകാം. ഇതിലൂടെ ഇയർ ഗ്യാപ്പ് ഒന്നും വരാതെ നിങ്ങൾക്ക് മറ്റ് സ്റ്റുഡൻസിനോടൊപ്പം അടുത്ത അക്കാദമിക് ഇയറിലേക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ സാധിക്കും. NIOS-ഉമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ ഫോളോ ചെയ്യൂ Gurukul College.